ഹായ്, FAIZY MEDIA-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ ഷെയർ എനിക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റതാണ്. കഴിഞ്ഞ എൻ്റെ വീഡിയോ എല്ലാവരും നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തു. ഒരു ബൈക്ക് റേസിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. വളരെയധികം റീച്ച് കിട്ടി, വളരെയധികം ആളുകൾ കമൻറ്റ് ചെയ്തു, ഞാൻ റീപ്ലൈ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ലൈക്കുകൾ കിട്ടിയിട്ടുണ്ട്. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോയുമായാണ് വന്നിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു മനുഷ്യക്കുഞ്ഞിന് ചിറക് മുളച്ചാലുണ്ടാകുന്ന ഒരു അനുഭവങ്ങൾ, അവരുടെ വീട്ടിലുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് 2009 ഫ്രാൻസിൽ ഇറങ്ങിയ ഒരു മൂവിയുടെ പേര് റിക്കി ആണ്. ആ മൂവിയിലെ കഥാപാത്രം ഒരു റിക്കി എന്ന ഒരു ആൺകുട്ടിയാണ്. അതിനെക്കുറിച്ച് ഉള്ളൊരു വീഡിയോ, ഒരു റിവ്യൂ ആണ് ഞാൻ ഈ പറയുന്നത്. കൂടുതൽ ലെങ്ത് ഒന്നുമില്ല, കുറഞ്ഞ രീതിയിൽ അത് കണ്ട ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവാം ആ പടം. എനിക്കൊരു ആകാംക്ഷ തോന്നി ആ പടം കാണാൻ. ഞാൻ ഈ അടുത്താണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണിത്. നിങ്ങൾ ആ പടം നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്, കാണാം, കണ്ടു നോക്കുക. വളരെയധികം രസകരമായിട്ട് അതിൻ്റെ ഡയറക്ടർ ഫ്രാൻസിയോസ് ഓസോൺ വളരെയധികം രസകരമായിട്ടത് അവതരിപ്പിച്ചു എന്നതാണ് അതിലൊരു മറ്റൊരു വിജയം. ആ കുഞ്ഞ് ആ വീട്ടിലുണ്ടാകുന്ന കഥാപാത്രം, കുഞ്ഞിൻ്റെ അമ്മ കാറ്റി, അതുപോലെ കുഞ്ഞിൻ്റെ അച്ഛൻ പൂക്ക എന്ന് പറഞ്ഞ ഒരു വ്യക്തി, അദ്ദേഹവുമായി പരിചയപ്പെട്ട് ഈ അമ്മ പരിചയപ്പെട്ട് അങ്ങനെ അവർ കല്യാണം കഴിച്ച് അതിലുണ്ടായ കുഞ്ഞാണ്. അതിന് ആ അമ്മയ്ക്കുണ്ടായ, കാറ്റിക്കുണ്ടായ മുമ്പ് ഒരു കുഞ്ഞുണ്ട്, മൂത്ത മകളുണ്ടായിരുന്നു. അവരെ ഭർത്താവ് അവർക്ക് മിസ്സിങ് ആയിരുന്നു, പിന്നീട് വന്നിട്ടില്ല. അതിനുശേഷമാണ് പോക്കയെ കല്യാണം കഴിക്കുന്നത്. അതിലുണ്ടാകുന്ന കുഞ്ഞാണ് ഈ റിക്കി. റിക്കി വളരെ രസകരമായ ഒരു കഥാപാത്രമായിരുന്നു ആ വീഡിയോയിൽ. തുടക്കത്തിലൊന്നും സാധാരണ ഒരു കുഞ്ഞ് ജനിച്ച ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവർക്ക്. പിന്നീട് കുഞ്ഞിന് രൂപാന്തരങ്ങൾ സംഭവിച്ചുകൊണ്ട് കുഞ്ഞിന് ചിറക് മുളക്കുന്നു, അതിനെ വളർത്തിയെടുക്കാനുള്ള പ്രയാസങ്ങൾ, അത് അവർ സീക്രട്ടായിട്ട് അവരെ വീട്ടിൽ ഒളിപ്പിക്കുന്ന ആ ഒരു സംഭവം, അത് മറ്റുള്ളവരെ അറിയിക്കണ്ട എന്നുള്ള രീതിയിൽ ആദ്യം ഒരു ഡോക്ടറെ അവർ സമീപിച്ചു. ഡോക്ടർ പറഞ്ഞു വളരെയധികം ചിലവുള്ളതാണ്, വളരെ റിസ്ക്കാണ്, ഓപ്പറേഷൻ ചെയ്താൽ റിസ്ക് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി. പക്ഷേ അതെങ്ങനെയോ ലീക്കായി. അത് അങ്ങനെ അവർ ഒരു ദിവസം കുഞ്ഞിനുമായി ഒരു സൂപ്പർ മാർക്കറ്റ് പോയി കുഞ്ഞിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാനും ഹെൽമെറ്റ്, അതുപോലെ അതിനനുസരിച്ച് ഡ്രസ്സുകൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. കുഞ്ഞ് വീട്ടിലൊക്കെ പറന്ന് നടക്കുന്നു, ലൈറ്റിന് ചുറ്റും പറന്ന് നടക്കുന്നു, ജനലുകളൊക്കെ ഇവരെ അടച്ച് വളരെ ക്ലോസ് ആക്കിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം കുഞ്ഞ് പറന്നു പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളിലുമായി ഒരുപാട് രംഗങ്ങൾ ഈ വീഡിയോയിലുണ്ട്. അതിന്റെ ചില ചില ഹൈലൈറ്റായ ഭാഗങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഞങ്ങൾക്ക് സമർപ്പിക്കാം. നിങ്ങൾ ആ പടം പോയി കണ്ടോളൂ. നല്ല ഒരു ഫീലായിരിക്കും നമുക്ക്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാനത് നിങ്ങളുമായി ഷെയർ ചെയ്യാം എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട സംഭവവികാസങ്ങളാണ് റിക്കി എന്ന ആ പടത്തിലുള്ളത്. അത് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണുക, കണ്ടോളൂ. Okay.
A newborn baby has a pair of wings on his back.
കുഞ്ഞു ചിറകുകളുള്ള റിക്കിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
These wings are small, but they can't still be waved.
അങ്ങനെ ആ കുഞ്ഞു ചിറക് വെച്ച് കുട്ടി പറക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നു.
The mother was amazed. She took Ricky to the hospital for a checkup, but the doctor found that Ricky's wings were attached to the bone.
അവർ ഡോക്ടറെ സമീപിക്കുന്നു. ഡോക്ടർ അതിനെ scan ചെയ്ത് അത് എല്ലുമായി കണക്റ്റഡ് ആയിട്ടാണ് ആ ചിറകുള്ളത്.
Surgery was risky and expensive.
അതിന് operation ചെയ്യൽ വളരെ റിസ്ക്കാണ് എന്ന് പറഞ്ഞ് our ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങുന്നു.
Half a month later, Ricky's wings had grown a little bit.
ആ റിസ്കിനെ ഏറ്റെടുക്കാതെ അവർ വീട്ടിലേക്ക് മടങ്ങുന്നു.
Katie made him a special suit so he could move his wings freely.
കുഞ്ഞിന് നല്ല പാകത്തിലുള്ളൊരു ഉടുപ്പ് അടിപ്പിക്കുന്നു.
Ricky was happy to fly around on the couch.
കുട്ടിയുടെ പറക്കാൻ ശ്രമിക്കുന്ന ശ്രമങ്ങളൊക്കെ വളരെ രസകരമായിട്ടാണ് വീട്ടുകാരത് മകൾ ലിസയും അത് ഏറ്റെടുക്കുന്നത്.
A few months later, Ricky's wings grew even bigger and sprouted feathers.
അങ്ങനെ ചിറക് തൂവലുകളൊക്കെ വെച്ച് ഓരോ ദിവസം പ്രതി തൂവലുകൾ വെക്കുന്നു.
Katie and Lisa wrapped all the sharp furniture in cotton and put knee pads in a helmet on Ricky.
അത് വലുതാവുന്നു. കുഞ്ഞിന് സേഫ്റ്റിക്ക് ആവശ്യമായ ഹെൽമറ്റും മറ്റുള്ള എല്ലാ
When they let go, Ricky did fly and could reach the ceiling. Ricky loved the light, so he turned his head and flew towards the window, and the next moment he hit the glass.
സേഫ്റ്റികളൊക്കെ our റെഡിയാക്കി. കുഞ്ഞിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു ലൈറ്റാണ്. ലൈറ്റിന് വളരെ പ്രിയമാണ്. അപ്പോൾ Ricky ആ ഒരു ലൈറ്റുമൊക്കെ വളരെ ആകർഷണീയമാണ്.
Luckily, he wasn't hurt this day. Katie took Lisa and Ricky to the supermarket, but Ricky suddenly disappeared.
ഒരു ദിവസം അവർ super മാർക്കറ്റിൽ പോകുമ്പോഴാണ് കുഞ്ഞ് ആ ട്രോളിയിൽ നിന്ന് അവരെ അറിയാതെ അങ്ങനെ പറന്നു പോയി.
Katie looked up and he was flying through the air. The other customers were shocked to see Ricky in the air.
അപ്പോഴാണ് ലോകം അറിയുന്നത് ഇങ്ങനെ ഒരു കുഞ്ഞുണ്ട് എന്നുള്ളത്.
The woman lets go over Wing child.
എല്ലാവരും വളരെ ആകാംക്ഷയോടെയാണ് കണ്ടത്.
It lets him fly into the air.
കുഞ്ഞിനെ അവർ വീട്ടിലൊക്കെ കൊണ്ടുവന്ന് ഇടയ്ക്കിടയ്ക്ക് പിന്നെ ട്രെയിനിങ് ചെയ്യുന്നു, പറപ്പിക്കുന്നു.
Ricky had a rope attached to one of his feet, and his mom was holding it.
Okay, അതിന്റെ ഇടയിൽ പത്രക്കാർക്ക് വേണ്ടിയിട്ട് ഒരു interview കൊടുത്തു കുഞ്ഞിനെ.
A crowd of reporters and spectators had already gathered around him. A day ago, Ricky flew over the supermarket and attracted many shoppers.
super മാർക്കറ്റിൽ കുഞ്ഞ് പറന്ന് പറന്ന് പോയത് എല്ലാവരും കാണാൻ സാധിച്ചു.
Security guards climbed up a ladder to try to catch him, but were unsuccessful.
security ഗാർഡ്സുകളൊക്കെ കുഞ്ഞിനെ താഴെ ഇറക്കാൻ ശ്രമിച്ചു.
Katie suggested they turn off the lights.
പക്ഷേ കുഞ്ഞിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ലൈറ്റിനോടായതുകൊണ്ട് മാനേജറോട് പറഞ്ഞു എല്ലാ ലൈറ്റുകളും ബന്ദ് ചെയ്താൽ ഓഫാക്കിയാൽ കുഞ്ഞ് താഴെ വരും.
Sure enough, Ricky soon flew near the lighted freezer. The security guards caught him without any problem. Now that Ricky's secret is out, they suggest that they can raise money for Ricky's operation by showing Ricky.
അങ്ങനെ സെക്യൂരിറ്റി ഗാർഡിന് പിടി കിട്ടി. കുഞ്ഞ് താഴേക്ക് വന്നു. അങ്ങനെ ഭർത്താവ് പോക്ക പറയുന്നത് നമുക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്താൽ നമുക്കതിന് വരുമാനം കിട്ടും മീഡിയക്കാർക്ക് എന്ന് പറഞ്ഞ് അങ്ങനെ ഇന്റർവ്യൂ കൊടുത്ത് കുഞ്ഞിനെ കയറ് കെട്ടിയിട്ട് അങ്ങനെ പറപ്പിക്കുന്നതിനിടയിൽ കയ്യിൽ നിന്ന് അറിയാതെ പോയി, കുഞ്ഞ് പറന്നു പോയി.
But during the demonstration of Ricky's flying ability, Kay accidentally let go of the rope. Ricky flew on and and disappeared. Katie had to send out posters all over the place, but she still couldn't find Ricky on this day.
ഒരു തടാകത്തിന്റെ അപ്പുറം എത്തിയപ്പോഴേക്ക് അവർക്ക് പിൻ Follow ചെയ്യാൻ കഴിഞ്ഞില്ല.
Desperate, Katie went into the lake to enter life.
അങ്ങനെ വിഷമിച്ച് കാറ്റ് അതിന് ഒരു ആത്മഹത്യക്ക് ശ്രമിക്കാൻ അതേ നദിയിൽ തന്നെ പോയി.
Ricky suddenly appeared in the air. His wings were fully grown, and he had learned to walk.
തിരിച്ച് ആത്മഹത്യക്ക് പോകുന്ന സമയത്ത് ആ കുഞ്ഞ് വീണ്ടും പറന്നിറങ്ങുന്നു.
Ricky couldn't speak and smiled at his mom like an angel. Katie kept apologizing and pleading with him to stay, but he waved his wings and left her.
Ricky വന്നിറങ്ങി വളരെ സന്തോഷത്തോടു കൂടി കുട്ടിയെ വീണ്ടും യാത്രയാക്കുകയാണ് ചെയ്തത്.
Eventually, Katie got over it.
അങ്ങനെ കാറ്റ് വീണ്ടും ഗർഭിണിയായിരുന്നു. രണ്ടാമതും ഗർഭിണിയായി, മൂന്നാമത് ഗർഭിണിയായി, Sorry.
Maybe the free sky is the final destination for Ricky.
അങ്ങനെയാണ്.